വീണ്ടും സബിക്കേറിയുണ്ട്, രക്ഷയില്ല. മഞ്ജു വീണ്ടും സബിക്ക്. അടുത്തത് നമ്മുടെ ജോൺ മോഹൻ സബിക്കേറിയാനായിട്ട് കളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മൻസൂറിന് അടിച്ചിട്ടുണ്ട്, അടിച്ചടിച്ച് മഞ്ജുവിന് അടിച്ചിട്ടുണ്ട് അവിടെ. Faasil on strike, come on come on, വലിച്ചിട്ട് വലിച്ചിട്ട് ജോൺ ജോൺ ജോൺ. വീണ്ടും സബിക്കേറിയുണ്ട്, രക്ഷയില്ല. മഞ്ജു വീണ്ടും സബിക്ക്. അടുത്തത് നമ്മുടെ ജോൺ മോഹൻ സബിക്കേറിയാനായിട്ട് കളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മഞ്ജു മോഹൻ സബിക്ക്, ആ യെസ്, അബുവിനെ അടിച്ചിട്ടുണ്ട്. അബുവിനെ ഫാസി മൻസൂറിനെ അടിച്ചിട്ടുണ്ട്, മൻസൂറിനെ അടിച്ചിട്ടുണ്ട്. വല്ലാണ്ട് താഴ്ത്താൻ കൊടുക്കണ്ടാ, വല്ലാണ്ട് താഴ്ത്തണ്ടാന്ന്. അടിയിൽ കല്ലുണ്ട്, ഉടക്കും. യെസ്, ഒരെണ്ണം ഒരെണ്ണം ഒരെണ്ണം. ജോൺ മോഹൻ ജോൺ മോഹൻ. ഏ അങ്ങനെ വലിക്കരുത്, അങ്ങനെ വലിക്കരുത്. ഒരു അടിച്ചിട്ട് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ഏ അങ്ങോട്ട് ഇറങ്ങല്ലേ ഇറങ്ങല്ലേ, മിസ്സായ ഷിറ്റ്. അതന്നെ, അത് ഒരു ഒരു മീഡിയം ലെവലിൽ താത്തി വിട്ട് വലിക്കുക, മീഡിയം ലെവലിൽ താത്തി എറിയുക. ബാക്കിലെ ആളെ നോക്കിയിട്ട് എറിയട്ടോ. Come on come on come on.
ഇട്ടാ ഇട്ടുക.
ഒരു മിനിറ്റ്. ആ ചാക്കൊന്ന് കുറഞ്ഞെടുത്തടാ,
ഒന്ന് പൊള്ളി.
ആ ചാക്കൊന്ന് കുറഞ്ഞ. ഷിറ്റ്. താത്ത് താത്ത് താത്ത്, ഒന്ന് വിട്ടുകൊടുക്ക് വിട്ടുകൊടുക്ക് വിട്ടുകൊടുക്ക്, അടിയിലേക്ക് വിട്ടുകൊടുക്ക്. ജോണേ, നമ്മൾ എറിഞ്ഞു കഴിഞ്ഞിട്ടേ ആ ഒരു പത്ത് സെക്കൻഡ് അവിടെ ഒന്ന് വെയിറ്റ് ചെയ്യാ. ഇപ്പൊ വേണ്ട, കരക്കിക്ക് നിൽക്കരുത്, അങ്ങനെ വെയിറ്റ് ചെയ്യരുത്. നമ്മൾ കാസ്റ്റ് ചെയ്തിട്ട് ഒരു പത്ത് സെക്കൻഡ് വെയിറ്റ് ചെയ്യാ. എന്നിട്ട് നമ്മൾ പതുക്കെ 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 വലിക്കുക ജിഗിനോട്ട്. അത് മഞ്ജു ചെയ്യണത് നോക്കിക്കോളൂ. Manju Manju Manju, yes yes yes, heavy heavy heavy. തരാ സീനാണ്. മഞ്ജുവിനെ മീൻ അടിച്ചിട്ടുണ്ട് അവിടെ. Yes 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 yes. ജോ നീ കയറിക്ക് കയറിക്ക്, ഇവിടെ നിന്നു ഇവിടെ നിന്നു. യെസ് യെസ്, ഒരെണ്ണമുള്ളൂ, എന്നാലും കുഴപ്പമില്ല. യെസ്, അടുത്തത് ജോൺ മോൻ. കീച്ച് കീച്ച്. ഹായ് ഹേ ബൈൽ ഓപ്പൺ ചെയ്. നോക്ക് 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 നോക്ക്, ബാക്ക് ഇറങ്ങൽ ബാക്ക് ഇറങ്ങൽ. Yes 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 yes, എറിഞ്ഞോ, നീ എറി നീ എറി. ജോൺ കാസ്റ്റ് ചെയ്തിട്ടുണ്ട് അങ്ങനെ. യെസ്, ആ
അവര് കണ്ടമാനം കുറ്റിണ്ടാവും.
ആര്? ആ പതുക്കെ പതുക്കെ താഴ്ത്തി വരട്ടെ, താഴ്ത്തി വരട്ടെ, താഴ്ത്തി വരട്ടെ. നമ്മളേ ഇതാ അങ്ങനെ വലിക്കരുത്. ഇങ്ങനെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ലൂറ് വലിക്കുന്നോട്ട് ഇങ്ങനെ അടിയിലേക്ക് വലിക്കുക, അടിയിലേക്ക് അടിച്ചാ ഉടക്കിയാ അടിപൊളി.
താത്തരുത്.
ഒരു മീഡിയം ലെവലിലേക്ക് വലിച്ചു വരണടാ, ഒരു മീഡിയം ലെവലിലേക്ക് വലിച്ചു വരണം അവിടെ നിന്ന്.
ഏ
നീ ഇങ്ങനെ സ്ലോ അല്ലടാ. മഞ്ജു വലിക്കുന്നുണ്ടോ നീ? കണ്ടാ? അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ആ ഒരു സഭയ്ക്ക് പോയി, അത് പോട്ടെ.
ഒരു സത്യം എന്തായാലും പോയി കാണും.
അടിച്ചടിച്ച് മഞ്ജുവിനെ അടിച്ചിട്ടുണ്ട് അവിടെ. മഞ്ജുവിനെ അടിച്ച് സിംഗിളുള്ളോ, കുഴപ്പമില്ല. അതിന് കിട്ടില്ല. പുതിയ ചിക്കും പോയില്ല ഒരെണ്ണം. ആ പ്രശ്നം. മഞ്ജു മഞ്ജു വന്ന് അവിടെ ഫാസില് അവിടെ കാശ് ചെയ്തിട്ടുണ്ട്.
ഇതില് കൊറേ ഉപ്പുള്ളതുകൊണ്ട് വേഗം.
എന്താവെന്ന് കണ്ടറിയാം. അത് വരില്ല, കല്ലടാ അവിടെ രക്ഷയില്ല. ഇല്ല, ഫാസിലിനൊന്നും ഇല്ല അവിടെ. അടുത്തത് മഞ്ജു വീണ്ടും അപ്പുറത്ത് അടിച്ചിട്ടുണ്ട്. രക്ഷയില്ല. പൊട്ടിയാ? പൊട്ടിച്ചോ? Yes yes yes. Fazil on strike, Fazil on strike, Fazil on strike. Come on, come on. Fazil on strike. Fazil single പറ്റിയുമായി ഫാസിൽ. അവിടെ മൻസൂറിന് എന്താവുന്ന് നോക്കാം നമുക്ക്. ഇല്ല, മൻസൂറിന് ഈ കാശിൽ മീനില്ല. പൊട്ടിപ്പോന്നല്ലേ? പോന്ന ജിഗ് പോന്നാ ഉണ്ടാ? യെസ് യെസ് യെസ്. അടിച്ചടിച്ച് വലിച്ചിട്ട് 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 അതന്നെ അതന്നെ വലിച്ചിട്ട് വലിച്ചിട്ട്. John John John, come on John, come on John John. ആ രണ്ട് മൂന്ന് നാലുണ്ട് നാലുണ്ട്. ഇറങ്ങിക്ക് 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 ഇറങ്ങിക്ക്. നാലിന് അഞ്ചെണ്ണെങ്കിലുണ്ട്. അങ്ങോട്ട് ഇറങ്ങല്ലേ, വല്ലാണ്ട് ഇറങ്ങല്ലേ. അതന്നെ അതന്നെ, അവിടെ നിന്ന് കയറ്റി, അവിടെ നിന്ന് കയറ്റി. യെസ് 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 യെസ്. പൊക്കട ജോണെ, പൊക്കട ജോണെ, പൊക്കട ജോണെ, പൊക്കട, ഒന്നുകൂടി പൊക്കട. മൂന്നെണ്ണം മൂന്നെണ്ണം മൂന്നെണ്ണം. യെസ് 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 യെസ്. ഒരു സവിക്കിയിൽ മൂന്നെണ്ണവുമായി ജോൺ. യെസ്.